2025-ന്റെ അവസാനം നിവിൻ പോളി ഗംഭീര തിരിച്ചുവരവ് നടത്തിയ ചിത്രമാണ് സർവ്വംമായ. റിലീസ് ചെയ്ത് 10 ദിവസം കഴിയുമ്പോൾ ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിയാണ് നിവിൻ തൂക്കിയത്. ഇപ്പോഴത്തെ ചിത്രം 200 കോടി കടക്കുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.
തട്ടത്തിൻ മറയത്ത്, വടക്കൻ സെൽഫി, പ്രേമം തുടങ്ങിയ സിനിമകൾ വൻ ഹിറ്റായിരുന്നു നിവിൻ പോളിക്ക്. എന്നാൽ പിന്നീട് തുടരെ പരാജയമുണ്ടായപ്പോൾ നമ്മളെല്ലാവരും ആ പഴയ നിവിനെ വല്ലാതെ മിസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ 2025-ന്റെ അവസാനമായപ്പോഴേക്കും നിവിൻ പോളി ഒരു ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത സർവം മായ എന്ന സിനിമയിലൂടെ പരാതികളെല്ലാം നിവിൻ നികത്തി. റിലീസ് ചെയ്ത് വെറും 10 ദിവസം കഴിയുമ്പോൾ ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി നേട്ടം കൂളായാണ് നിവിൻ തൂക്കിയത്. നിവിൻ പോളിയുടെ കരിയറിലെ തന്നെ ആദ്യ 100 കോടി ചിത്രമെന്ന് പറയാം. ഗംഭീര ഫൈറ്റ് സീനുകളോ ത്രില്ലടിപ്പിക്കുന്ന പഞ്ച് ഡയലോഗുകളോ ഒന്നുമില്ല. എന്നിട്ടും പ്രേക്ഷകർ സർവം മായയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഈ ക്രിസ്മസ് അവധിക്കാലത്ത് ഫാമിലിയായി കാണാൻ കഴിയുന്ന ഒരു ഫീൽ ഗുഡ് സിനിമ എന്നത് തന്നെയായിരുന്നു സിനിമയുടെ വലിയ വിജയത്തിനും കാരണം. ഒപ്പം നിവിൻ പോളിയുടെയും അജു വർഗീസിന്റെയും ഒത്തുകൂടലും. സിനിമയിലെ വിഷ്വൽ ഭംഗിയും ഗാനങ്ങളും മികച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകരും സിനിമയ്ക്കേറെയാണ്. വെറും 10 ദിവസം കൊണ്ട് 100 കോടി തൂക്കാൻ നിവിൻ പോളിക്ക് കഴിഞ്ഞുവെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും 200 കോടി നേട്ടത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകരും ആരാധകരും. ബോഡി ഷെയ്മിംഗ് കമന്റുകളും പ്രായമായി ഫിറ്റ്നസ് പോയി ഇയാൾ ഫീൽഡ് ഔട്ടായി എന്ന് പറഞ്ഞു കളിയാക്കിയവർക്കെല്ലാം നിവിൻ പോളിയുടെ സർവം മായ എന്ന സിനിമയിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ്. ഈ വർഷം നിവിൻ പോളിയുടെ ലൈനപ്പുകളും ശ്രദ്ധ നേടുന്നുണ്ട്. അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ബേബി ഗേളാണ് നിവിൻ നായകനായി എത്തുന്ന അടുത്ത സിനിമ. ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന സിനിമ ജനുവരിയിൽ തിയേറ്ററുകളിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണ്. സുരേഷ് ഗോപി ചിത്രം ഗരുഡന് ശേഷം അരുൺ ഒരുക്കുന്ന സിനിമ കൂടിയാണിത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് സിനിമ നിർമ്മിക്കുന്നത്. എക്കാലവും മലയാളി പ്രേക്ഷകർക്ക് സൂപ്പർ ഹിറ്റുകൾ മാത്രം സമ്മാനിച്ച ബോബി സഞ്ജയ് തിരക്കഥ ഒരുക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. നായികയായി എത്തുന്നത് ലിജോ മോളാണ്. എന്നിരുന്നാലും സർവം മായയ്ക്ക് ശേഷം 200 കോടി ക്ലബിലേക്ക് എത്താൻ ഈ ബേബി ഗേളിന് കഴിയുമെന്ന പ്രതീക്ഷയുമുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.